അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, അധികമാരും കാണാത്ത പരിശുദ്ധമായ മദീന പള്ളിയുടെ മുകൾ നിലയാണിത്. നമ്മൾ വിചാരിച്ചത് താഴെ മാത്രമാണ് നിസ്കാരവും സൗകര്യങ്ങളുള്ളത്. മുകൾ നിലയിലുള്ള മനോഹരമായ വിശാലമായ നിസ്കാര സൗകര്യങ്ങളുടെ കാഴ്ചയാണിത്. ഇവിടെ തന്നെ മദീനയുടെ ഏറ്റവും സുപ്രസിദ്ധമായ ലൈബ്രറിയുണ്ട്. നമുക്കിവിടെ കാണാം, മക്തബത്തു അൽ മസ്ജിദുൻ നബവി. ലൈബ്രറി അതിവിശാലമാണ്, വിശാലമായ ലൈബ്രറിയാണ്. ഇൻഷാ അല്ലാഹ് ചെറുതായിട്ട് അതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. മാഷാ അല്ലാഹ് തബാരക വ തആല. വിശാലമായി നിരത്തി വച്ചിരിക്കുന്ന കിതാബുകളുടെ ശേഖരങ്ങളടങ്ങിയ പ്രവിശാലമായ ലൈബ്രറി. മാഷാ അല്ലാഹ്. ഒന്നല്ല, ഒരുപാട് ഷെൽഫുകളിൽ പരന്നു കിടക്കുക. ഇതാർക്കും ഇവിടെ ഇരുന്ന് കിതാബ് നോക്കാനുള്ള സൗകര്യം. മാഷാ അല്ലാഹ്. ഇവരൊക്കെ കിതാബ് നോക്കിക്കൊണ്ടിരിക്കുക. ലാപ്ടോപ്പ് പോലെയുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ ഏതെങ്കിലും കിതാബ് വേണമെങ്കിൽ ഇവിടെ ഇതിനുള്ള സർവീസും സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
ആവശ്യമായ കിതാബുകളുടെ ഏകദേശം ശേഖരങ്ങളുടെ പേരുകൾ ഓരോ ഷെൽഫിന്റെ മുകളിലായിട്ട് എഴുതി വെച്ചതും കാണാം. മക്തബത്തുൽ ഖിദ്മ.